ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ ആറ് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. സച്ചരിതരായ സ്വാലിഹീങ്ങളായ ആളുകളുടെ കൂടെ കൂടിയാൽ, അവരുടെ സുഹൃത്ത് ബന്ധം സ്വീകരിച്ചാൽ ആറ് കാര്യങ്ങളിൽ നിന്നും ആറ് കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ സാധിക്കും. അതിൽ അദ്ദേഹം ഒന്നാമതായി പറയുന്നത്, വിശ്വാസരംഗത്ത് സംഭവിക്കാനിരിക്കുന്ന പാപ്പരത്തിൽ നിന്നും ദുർബലതയിൽ നിന്നും വിശ്വാസത്തിലേക്ക്, യഖീനിലേക്ക്, ദൃഢതയിലേക്ക് ആ സുഹൃത്ത് ബന്ധം നിങ്ങളെ വഴി കാണിച്ചു തരും. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞു, ഈ ദുന്യവിയായ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ലോകമാന്യതയിൽ നിന്നും നിഷ്കളങ്കമായ നിസ്വാർത്ഥമായ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടുള്ളൊരു ജീവിതത്തിലേക്ക് ആ കൂട്ടുകാരൻ നിങ്ങൾ വഴി നടത്തുകയും ചെയ്യും. മൂന്നാമതായി, അള്ളാഹുവിനെ മറന്നുകൊണ്ട് ദുനിയാവിനെ വാരിപ്പുണർന്നുകൊണ്ട് നൈമിഷികമായ ദുനിയാവിന്റെ ഐശ്വര്യങ്ങളുടെ പിന്നാലെ ഓടുന്ന ആ ജീവിതത്തിൽ നിന്നും അശ്രുതമായ പ്രവർത്തനങ്ങളിൽ നിന്നും അള്ളാഹുവിനെ സ്മരിക്കപ്പെടുന്ന അള്ളാഹുവിന്റെ ദിക്റുകളിലേക്ക് ആ കൂട്ടുകെട്ടുകൾ നിങ്ങളെ വഴി നടത്തുകയും ചെയ്യും. നാലാമതായി അദ്ദേഹം പഠിപ്പിക്കുന്നത്, ഈ ദുന്യവിയായ ജീവിതത്തിലെ അമിതമായ അത്യാഗ്രഹങ്ങളിൽ നിന്നും അഭിലാഷങ്ങളിൽ നിന്നും എന്നെന്നും നിലനിൽക്കുന്ന ഐശ്വര്യദായകമായ സന്തോഷങ്ങൾ ലഭിക്കപ്പെട്ടാൽ ആ സന്തോഷങ്ങൾ ഒരിക്കലും മാഞ്ഞു പോകാത്ത പരലോക ജീവിതത്തിന്റെ ധന്യതയിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്തുകയും ചെയ്യും. അഞ്ചാമതായി അദ്ദേഹം പറഞ്ഞു, അഹങ്കാരത്തിൽ നിന്നും അഹന്തതയിൽ നിന്നും അള്ളാഹുവിനെ വിനയപ്പെടുത്തുന്ന നന്മയിലേക്ക്, വിനയത്തിലേക്ക്, സഹനത്തിലേക്ക്, ക്ഷമയിലേക്ക് ആ കൂട്ടുകാരൻ നിങ്ങളെ വഴി നടത്തുകയും ചെയ്യും. ആറാമതായി അദ്ദേഹം പറഞ്ഞത്, മോശമായ എന്തൊക്കെ തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എടുക്കാനുണ്ട്, എടുത്തിട്ടുണ്ടോ, ആ തീരുമാനങ്ങളെല്ലാത്തിനെയും മാറ്റിവെച്ചിട്ട് ഗുണകാംക്ഷയിലേക്ക്, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന തീരുമാനങ്ങളിലേക്ക് ആ നല്ല സുഹൃത്ത് നിങ്ങളെ വഴി കാണിക്കുകയും ചെയ്യുമെന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നമുക്ക് കൺകുളിർമ നൽകുന്ന, നമുക്ക് ഉൾക്കാഴ്ചയുള്ള നല്ലൊരു സുഹൃത്തിനെ തെരഞ്ഞെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണല്ലോ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അർറജുലു അലാ ദീനി ഖലീലിഹി. ഒരാൾ തന്റെ സ്നേഹിതന്റെ മതത്തിലായിരിക്കും, തന്റെ കൂട്ടുകാരന്റെ ആദർശത്തിലായിരിക്കും, കൂട്ടുകാരന്റെ വിശ്വാസത്തിലായിരിക്കും. ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും താൻ കൂട്ടുകൂടുന്നവരെ കുറിച്ച് ഗഹനമായി ചിന്തിക്കട്ടെ എന്നാണ്. ദുനിയാവിൽ മാത്രം സഹായം നൽകുന്നവനാകരുത് നമ്മുടെ കൂട്ടുകാരൻ, മറിച്ച് ആ കൂട്ടുകാരൻ നമ്മൾ മരിച്ചു കിടക്കുമ്പോഴും നമുക്ക് സന്തോഷം നൽകുന്നവനാകണം, അല്ലേ? അങ്ങനത്തെ ഒരു കൂട്ടുകാരെ തിരഞ്ഞെടുക്കാൻ, അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴും ആ കൂട്ടുകാരന്റെ തോളോട് തോൾ ചേർന്ന് അവന്റെ തോളിൽ നമ്മുടെ വലത്തേ കൈയിട്ട് അള്ളാഹുവിനെ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടെ തിളങ്ങുന്ന മുഖഭാവങ്ങളോടെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധ്യമാകുന്ന നല്ല മധുര മനോഹരമായ ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു സുഹൃത്ത് ബന്ധം ദുനിയാവിൽ സ്ഥാപിച്ചെടുക്കാൻ, നേടിയെടുക്കാൻ വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ഒന്നിനെയും ഭയപ്പെടണ്ട. ആര് നമ്മുടെ കൂടെയില്ലെങ്കിലും നമ്മുടെ അവശതയിൽ, നമ്മുടെ ദുർബലതയിൽ, നമ്മുടെ കണ്ണുനീർ കടലിൽ നമുക്ക് താങ്ങായി, തണലായി, ആശ്വാസമായി, സമാധാനമായി, സന്തോഷമായി, നമ്മുടെ നൊമ്പരങ്ങൾക്ക് ആശ്വാസമായി നമ്മുടെ ആ ഒരു കൂടപ്പിറപ്പായ സുഹൃത്ത് നമ്മുടെ കൂടെയുണ്ടാകും. മഹാനായ ഷേഖ് അബ്ദുറഹ്മാൻ നാസിർ സഅദി റഹിമഹുല്ലാ തന്റെ ബഹ്ജത്ത് ഖുലൂബിൽ അബ്റാർ എന്ന കിതാബിൽ ഇപ്രകാരം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്: ഒരു അടിമക്ക് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തരമായ അനുഗ്രഹം ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ? എന്നിട്ട് അദ്ദേഹം പറയുന്നത് അവന് ദുനിയാവിൽ വെച്ച് നൽകപ്പെടുന്ന ഏറ്റവും നല്ല കൂട്ടുകെട്ടാണെന്നാണ്, അല്ലേ? നമ്മൾ തന്നെ സഹോദരങ്ങൾ പലപ്പോഴും പറയാറില്ലേ, എൻ്റെ കുടുംബക്കാർ, എൻ്റെ നാട്ടുകാരെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷേ എൻ്റെ കൂടെ താങ്ങായി, തണലായി, ആശ്വാസമായി നൊമ്പരം കടലിൽ കടന്ന് പിടയുമ്പോൾ എൻ്റെ മനസ്സിന് സാന്ത്വനമേകിയ നമ്മുടെ സുഹൃത്തുക്കളെ കുറിച്ച് നമ്മൾ പറയാറില്ല സഹോദരങ്ങളെ. എങ്കിൽ മഹാനായ ഇമാം സഅദി റഹ്മഹുല്ല പറയുന്നത്, അള്ളാഹു ദുനിയാവിൽ ഒരാൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ കൂട്ടത്തിൽ ഏറ്റവും മഹത്തരമായ അനുഗ്രഹം അവനെ മനസ്സിലാക്കാൻ കഴിയുന്ന, അവൻ്റെ പരലോക വിജയത്തിന് കാരണക്കാരനായി തീരുന്ന ഒരു കൂട്ടുകാരനെ ലഭിക്കുക എന്നതാണ്. നല്ല കൂട്ടുകെട്ട്, സുഹൃത്തുബന്ധം എന്ന് പറയുന്നത് ദുന്യവിയായ ജീവിതത്തിൽ ഉപകാരപ്രദമായ അറിവും മഹത്തരമായ സ്വഭാവ സൽഗുണങ്ങളും ആ നല്ല സുഹൃത്തിലേക്ക് സമ്മാനിക്കുകയും ചെയ്യും. നമുക്ക് ഭക്ഷണം വാങ്ങിത്തരുന്ന ആളുകളുണ്ടാവും, വൈകുന്നേരങ്ങളിൽ ചായ വാങ്ങിത്തരാൻ ആളുകളുണ്ടാവും, ബ്രോസ്റ്റ് വാങ്ങാൻ ആളുകളുണ്ടാവും. അങ്ങനെ വ്യത്യസ്തമായ മധുരമനോഹരമായ ജീവിതത്തിലൂടെ കടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്ന സുഹൃത്തുക്കൾ ഉണ്ടാകും. പക്ഷേ ഞാനും നിങ്ങൾ മരിച്ചു മണ്ണിനടിയിലായാൽ ആ മണ്ണ് ഉണങ്ങുന്നത് വരെ, അല്ലെങ്കിൽ ആ പ്രദേശത്തേക്ക് വീണ്ടും അടുത്തൊരു മയ്യത്ത് നമ്മുടെ കബറിലേക്ക് കൊണ്ടുവരുന്നത് വരെ, നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന വിചാരണക്ക് മുമ്പ് വരെ എന്റെയും നിങ്ങളുടെയും വിജയത്തിന് വേണ്ടി, ആശ്വാസത്തിന് വേണ്ടി, സ്വർഗീയമായ പ്രവേശനത്തിന് വേണ്ടി കണ്ണീരിൽ കുതിർന്ന നിർഗളിക്കുന്ന ഹൃദയത്തോടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരു സുഹൃത്ത് ബന്ധ വലയത്തെ സ്ഥാപിച്ചുകൊണ്ട് ഈ ലോകത്തുനിന്ന് കടന്നു പോകാൻ എനിക്കും നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ഷേഖ് ഇമാം ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറയുന്നത്, നിനക്ക് നന്മകൾ അറിയിച്ചു നൽകുന്നവരും അതിന് നിന്നെ സഹായിക്കുന്നവരും നീ എന്തെങ്കിലും നന്മയിൽ നിന്ന് മറന്നുപോയാൽ നിന്നെ ഓർമ്മിപ്പിക്കുന്നവരും ആ നന്മയിൽ നിന്നുമുള്ള ഏതെങ്കിലും അറിവ് നിനക്ക് ലഭിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ആ അറിവിനെക്കുറിച്ച് നിനക്ക് പഠിപ്പിക്കുന്നവരും ചെയ്യുന്ന ഒരാളെ നീ കണ്ടുമുട്ടിയാൽ ആ കൂട്ടുകാരനെ നീ ചേർത്ത് പിടിക്കുക, നിന്റെ അനപ്പല്ല് കൊണ്ട് അവനെ നീ കടിച്ചു പിടിക്കുകയും ചെയ്യുക എന്ന് മഹാനായ ഇമാം ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ഏറ്റവും നല്ല ഒരു സുഹൃത്ത് ബന്ധം ഈ ലോകത്ത് നേടിയെടുക്കാൻ എനിക്ക് നിങ്ങൾക്ക് പറ്റണം സഹോദരങ്ങളെ. ഇമാം ഷാഫിഈ റഹിമഹുല്ല പറയാണ്, അള്ളാഹുവിനെ അനുസരിക്കുന്നതിൽ നിന്നെ സഹായിക്കുന്ന ഒരു സുഹൃത്ത് നിനക്കുണ്ടെങ്കിൽ അവനെ നീ മുറുകെ പിടിക്കുക. നമുക്ക് വഴികാട്ടിയായി, നമുക്ക് അത്താണിയായി. ദുനിയാവിൽ ഒരുപാട് സമ്പാദിക്കാനല്ല, ദുനിയാവിൽ ഒരുപാട് സന്തോഷങ്ങൾ കിട്ടാനല്ല സഹോദരങ്ങളെ, മറിച്ച് നമ്മൾ തളരുമ്പോൾ, നമ്മൾ അവശരാകുമ്പോൾ, മനസ്സ് നൊമ്പരപ്പെട്ടിരിക്കുമ്പോൾ നമ്മുടെ തോളിൽ തട്ടിയിട്ട് സാരല്ലടാ, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത. സഹോദരാ സുഹൃത്തേ, നീ ഇപ്പൊ അനുഭവിക്കുന്ന വിഷമമുണ്ടല്ലോ, അത് റബ്ബിന്റെ തീരുമാനാ സുഹൃത്തെ. അതുകൊണ്ട് നീ എന്തിനാ കൺകളങ്ങുന്നത്? നീ എന്തിനാ നൊമ്പരപ്പെടുന്നത്? അള്ളാഹു നിനക്കൊരു ഖൈർ തരാനുണ്ട്, അതുകൊണ്ട് നിന്നെ താൽക്കാലികമായി പരീക്ഷിക്കുകയാണ് സഹോദര. അതുകൊണ്ട് നീ നൊമ്പരപ്പെടണ്ട, സങ്കടപ്പെടണ്ട എന്ന് പറഞ്ഞു തരാൻ, തോളിൽ തട്ടാൻ ഒരു സുഹൃത്തുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ മഹത്തരമായ ഒരു വിജയം എന്താ സഹോദരങ്ങളെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നേടിയെടുക്കാനുള്ളത്? അതുകൊണ്ട് ശരിക്കും ആലോചിച്ച് ചിന്തിച്ച് മുന്നോട്ട് പോകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ആ രൂപത്തിൽ നമുക്ക് താങ്ങായി, തണലായി, ആശ്വാസമായി ഇഹലോകത്തും പരലോകത്തും പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന സന്തോഷത്തിൽ മാത്രമല്ല നമ്മുടെ കൂട്ടത്തിൽ സുഹൃത്തുക്കൾ ഉണ്ടാകേണ്ടത്. ആ സുഹൃത്ത് എങ്ങനെയായിരിക്കണം എന്നറിയോ? നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും ആ സുഹൃത്ത് നമ്മുടെ വഴികാട്ടിയാകണം, നമ്മുടെ സന്തത സഹചാരിയാകണം. അങ്ങനെയുള്ള നല്ല സുഹൃത്ത് ബന്ധങ്ങളെ, കൂട്ടുകെട്ടുകളെ ജീവിതത്തിനോട് ചേർത്ത് വെച്ച് തോളോട് തോൾ ചേർന്ന് പ്രസരിപ്പിക്കുന്ന മുഖമായി പുഞ്ചിരിക്കുന്ന ചുണ്ടുകളോടെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ കഴിയുന്ന നല്ല സുഹൃത്തുക്കളിൽ, കൂട്ടുകാരിൽ അള്ളാഹു നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.